സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കോവയ്ക്ക കൊണ്ടുള്ള അച്ചാറാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഇതിനായി ഞാൻ ഒരു 3/4 കിലോ കോവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. നീളം അധികമില്ലാത്ത ഉരുണ്ട വണ്ണമുള്ള കോവയ്ക്കയാണ് ഇത്. ഇത് നല്ലവണ്ണം കഴുകി നീളത്തിൽ കീറിയെടുക്കണം. നീളമുള്ള ടൈപ്പാണെങ്കിൽ കുറുകെ രണ്ടായിട്ട് മുറിച്ചിട്ട് നീളത്തിൽ കീറിയെടുത്താൽ മതി. ഈ രീതിയിലാണ് ഞാൻ മുറിച്ചെടുത്തിരിക്കുന്നത്. ഈ വലിപ്പം വേണം കോവയ്ക്ക സ്ലൈസാക്കി എടുക്കുമ്പം. തീരെ കട്ടി കുറഞ്ഞു പോകരുത്. കാരണം നമ്മളിത് വറുത്താണ് വെക്കുന്നത്. വറക്കുമ്പോൾ അത് തീരെ അങ്ങ് ചൊക്കിപ്പോകും. അതുകൊണ്ട് തീരെ നൈസാക്കാതെ കുറച്ച് കട്ടിക്ക് വേണം നമ്മൾ സ്ലൈസാക്കി എടുക്കാൻ. ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അച്ചാറുകൾക്കെല്ലാം നല്ലെണ്ണ തന്നെയാണ് ടേസ്റ്റ് കൂടുതൽ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നല്ലെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ആക്കി എടുത്ത് വേണം നമുക്ക് അച്ചാറിടാനായിട്ട്. ഇത് ഫ്രൈ ആയി കിട്ടണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. സാവധാനത്തിൽ നമ്മളിത് ഇളക്കി ഒക്കെ വേണം ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. അതുപോലെ ചൂട് കൂട്ടി ഇടുകയും ചെയ്യില്ലേ, ഒരു മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുക്കാവൂ. കോവയ്ക്ക എല്ലാം ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കോവയ്ക്കയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലവണ്ണം ഫ്രൈ ആക്കി എടുക്കാം. ഈ സീസണിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു വെജിറ്റബിളാണ് കോവയ്ക്കായ. സ്ഥിരം തോരനും മെഴുക്കുപുരട്ടിയും എല്ലാം വെച്ച് കൂട്ടുന്നതിന് പകരം ഇതുപോലെ കുറച്ച് നമ്മൾ പിക്കിളിട്ട് വെച്ചിരുന്നാൽ നമുക്ക് കുറച്ച് നാൾ ഒരു വെറൈറ്റി ആയിട്ട് കൂട്ടാനും പറ്റും. ഈ രീതിയിൽ മൂത്ത് വന്നാൽ ഇതെല്ലാം ഇനി നമുക്ക് കോരിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നല്ല ടേസ്റ്റിയുള്ള ഒരു അച്ചാറാണ് കോവയ്ക്ക അച്ചാർ. ഇതേ ഉണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ എത്ര നാൾ വേണേലും നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാനും പറ്റും. ഇത് വറുത്തെടുക്കുന്നതിന് അധികം എണ്ണയൊന്നും ആകത്തില്ല. ഞാൻ ഈ ഒഴിച്ച എണ്ണ തന്നെ ക്ലീനാക്കി എടുത്താണ് ബാക്കിയുള്ള വെളുത്തുള്ളി ഇഞ്ചി എല്ലാം മൂപ്പിക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അധികം എണ്ണയൊന്നും പറ്റിപ്പോയിട്ടില്ല. കോവയ്ക്ക എല്ലാം വറുത്ത് കോരിയെടുത്തതിന് ശേഷം എണ്ണ അരിച്ചെടുത്ത് ചീനച്ചട്ടിയും ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഞാൻ അടുപ്പിൽ വെച്ചിരിക്കുന്നത്. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഞാൻ ഉലുവ ഇപ്പം ചേർക്കുന്നില്ല, ഉലുവ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഉലുവ പൊടി ഇല്ലെങ്കിൽ ഈ സമയത്തെ ഒരു 3/4 സ്പൂണ് ഉലുവയും കൂടിയിട്ട് പൊട്ടിച്ച് എടുക്കണം.
കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് 2 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 3 കുടം വെളുത്തുള്ളി തൊലി കളഞ്ഞ് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതേ വഴന്ന് വന്ന് കുറച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഒരു 2-3 ഉണക്കമുളക് മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. മുളകും ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ഇട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതെല്ലാം മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2.5 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 സ്പൂൺ കടയിൽ നിന്ന് വാങ്ങിയ അച്ചാർ പൗഡറുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അച്ചാർ പൗഡർ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണമെന്നില്ല. അതിന് പകരം ഒരു 3 സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കരിഞ്ഞു പോകാതെ നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കോവയ്ക്ക വറുത്ത സമയത്ത് നമ്മൾ അതിനാവശ്യമുള്ള ഉപ്പ് ചേർത്താണ് വറുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ മസാലക്കൂട്ടിനാവശ്യമായ ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി ഇതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കണം. വെള്ളം കൂടി പോകരുത്, ഒരു 1/4 കപ്പേ ചേർത്ത് കൊടുക്കാവേ. അതെല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി ഇളക്കിയതിന് ശേഷം ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് 1/4 സ്പൂണ് കായപ്പൊടിയും 1/4 സ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ ഞാൻ വീട്ടിൽ വറുത്ത് പൊടിച്ചതാണ്. ഇനി ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സാക്കി തിളച്ച് വരുമ്പോൾ അതിലേക്ക് 1/4 കപ്പിനടുത്ത് വിനാഗിരി ചേർത്ത് കൊടുക്കണം. നമ്മുടെ ഈ കോവയ്ക്ക അച്ചാറിന് പുളി കിട്ടുന്നത് ഈ വിനാഗിരി ഒഴിക്കുന്നതിലൂടെയാണ്. അതുകൊണ്ട് പുളിക്ക് ആവശ്യമായ വിനാഗിരി നിങ്ങൾ ചേർത്ത് കൊടുക്കണം. എല്ലാം ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് ഉപ്പും പുളിയും എല്ലാം ആവശ്യത്തിനുണ്ടോ എന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇല്ലെങ്കിൽ ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. കോവയ്ക്കയും ചേർത്ത് കൊടുത്ത് എല്ലാം നല്ലവണ്ണം ഒന്ന് ഇളക്കി മിക്സാക്കിയെടുക്കാം. ചാറിൽ നല്ലവണ്ണം മിക്സാകുന്ന പോലെ കോവയ്ക്ക ഇളക്കിയെടുക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാറാണ് കോവയ്ക്ക അച്ചാർ. പ്രത്യേകിച്ച് നമ്മൾ നല്ലെണ്ണയിലൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഒന്നും കൂടെ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ സമയത്ത് കോവയ്ക്ക ഇഷ്ടം പോലെ നമുക്ക് വാങ്ങാനും കിട്ടും. പിന്നെ മിക്കവരുടെ വീടുകളിലും കോവയ്ക്ക കാണുമല്ലോ.
എല്ലാം കൂടെ മിക്സാക്കി ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഇതുവരെ ഇങ്ങനൊന്ന് ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഈ വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.